ഈ കുപ്പിക്കുള്ളിലെ അത്ഭുതങ്ങളുണ്ടെങ്കിൽ ഇനി നിങ്ങളുടെ മുഖം മിന്നിത്തിളങ്ങും. ഈ കലങ്ങി മറിയുന്ന സാധനമാണ് നിങ്ങളുടെ മുഖത്തെ ഓരോ കറുത്ത പാടിനെയും മായ്ക്കാൻ പോകുന്നത്. കണ്ണിലേക്ക് പോകാത്ത രീതിയിൽ ബാക്കി എല്ലായിടത്തും നമുക്ക് തേക്കാൻ പറ്റും. നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് തന്നെ ഇത് ഉണങ്ങുകയും ചെയ്യും. ദേ ആ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ കുറച്ച് തേനിരിപ്പുണ്ട്.
സാധകെ, ഇന്നെന്താ പരിപാടി?
ഇതെന്ന് പറയുന്നത് കുറച്ച് കാപ്പിപ്പൊടിയാണ്.
ആ.
നമുക്കെല്ലാവർക്കും അറിയില്ല, നമ്മുടെ ഈ ഒരു കേരളത്തിൽ അല്ലെങ്കിൽ നമ്മൾ എവിടെയാണെങ്കിലും നമ്മൾ പുറത്ത് ജോലി ചെയ്യുന്നവരാണ് ഏറ്റവും കൂടുതൽ, അതായത് വെയിലത്ത്.
അതെ,
അപ്പോൾ ഈ ഒരു വെയിലത്ത് വണ്ടി ഓടിക്കുന്നവരാണെങ്കിൽ പോലും ബൈക്ക് ബൈക്ക് ഓടിക്കുന്നവരാണെങ്കിലും പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേനും മുഖമെല്ലാം സോഫ കളറിൽ നിന്നും മറ്റൊരു കളറായിരിക്കും. അതിനുള്ള ആ അത് ടാനാണ്.
ശരിയാ, കുറച്ച് ഡാർക്കായിട്ട്.
ആ ഒരു ടാനിനെ നമുക്ക് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ പറ്റും വളരെ നാച്ചുറലായിട്ട്.
അല്ല, ഞാൻ പറഞ്ഞ ഈ സോപ്പിട്ട് കഴുകിയാലൊന്നും ഇത് പോകത്തില്ല.
സോപ്പിട്ട് കഴിയുന്ന ഒരിക്കലും പോകത്തില്ല. വളരെ നാച്ചുറലായിട്ട് തന്നെ നമുക്ക് തന്നെ കഴുകി കളയാൻ പറ്റും.
അല്ല, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇതെന്തു ഈ പുറകെ കാണുന്ന ശ്രീ വിജയ വിദ്യാലയ?
ആ അതെ, നമ്മളിപ്പോൾ ഉള്ളത് ശ്രീ വിജയ വിദ്യാലയ നഴ്സിംഗ് കോളേജിലാണ്. ഇതെന്ന് പറയുന്നത് തമിഴ്നാട്ടിലുള്ള സേലം കൃഷ്ണഗിരിക്ക് അടുത്തായിട്ടാണ് ഈ ഒരു കോളേജ് വരുന്നത്.
സാധക, ഈ കോളേജിന് എന്താ ഇത്ര പ്രത്യേകത?
ഈ കോളേജിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ പെൺകുട്ടികൾ പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന നഴ്സിംഗ് കോളേജാണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ അതുമാത്രമല്ല, സ്വന്തമായിട്ട് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുണ്ട്. ഇനി അതുമല്ല, ഇവരെ ട്രെയിനിങ്ങിന് കൊണ്ടുപോകുന്നത് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് ബെഡുള്ള ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലാണ്.
അല്ല, ഹോസ്പിറ്റൽ സ്വന്തമായിട്ടുണ്ടായിട്ട് പിന്നെ മെഡിക്കൽ കോളേജിലും കൊണ്ടുപോകുമോ?
നമുക്കറിയാലോ, ഈ മെഡിക്കൽ കോളേജിൽ പഠിച്ചിറങ്ങുന്ന ഒരു വിദ്യാർത്ഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
അതെ,
കാരണം അത്രമാത്രം രോഗികൾ, വിവിധ രോഗികളെ അവർക്ക് പരിശോധിക്കാനും ട്രെയിനിങ് ചെയ്യാനുള്ളൊരു സൗകര്യം ഉണ്ടാവും.
കാര്യം എന്ന് പറഞ്ഞാൽ മെഡിക്കൽ കോളേജ് പഠിച്ചിറങ്ങിയ അതേ എഫക്റ്റ് ആയിരിക്കും.
അതെ, അതേ എഫക്റ്റ് ആയിരിക്കും ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥിക്ക് ഉണ്ടാവുന്നത്. അതവിടെ നിൽക്കട്ടെ, ഇനി നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതേ ആദ്യം കുറച്ച് കാപ്പിപ്പൊടി കേട്ടോ. ഇതേ കാപ്പിപ്പൊടി നമ്മൾ ഏകദേശം ഒരു നേരം തേക്കാനുള്ളത് കാണിക്കുന്നത്. ഞാൻ ഇതിനകത്തുനിന്നും ഇതാ ഒരു ടീസ്പൂണോളം കേട്ടോ, ഒരു ടീസ്പൂണോളം കാപ്പിപ്പൊടി എടുക്കുന്നുണ്ട്. അതിനുശേഷം അതേ അളവിൽ തന്നെ നമുക്ക് ആദ്യം അതേ അളവിൽ തന്നെ തേൻ തേനെടുത്താൽ മതി. കാരണം മിക്സ് ചെയ്യുമ്പോൾ ഒരുപാട് ഓവർ ആവരുത്. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ഇതിനകത്തേക്ക് തന്നെ കുറച്ച് തേനോട് ഒഴിച്ചെടുക്കുന്നുണ്ട്. ഒഴിച്ചു. ഇനി നമ്മൾ ചെയ്യേണ്ടത് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക എന്നുള്ളതാണ്. മിക്സ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ ഈ ഒരു കാപ്പിപ്പൊടി കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും തേനൊഴിച്ച് നല്ല പരുവത്തിന് മിക്സ് ചെയ്തെടുക്കാം. ഈ കലങ്ങി മറിയുന്ന സാധനമാണ് നിങ്ങളുടെ മുഖത്തെ ഓരോ കറുത്ത പാടിനെയും മായ്ക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ ആ ഒരു ഐറ്റം റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് കേട്ടോ. ഒരു കാര്യവും കൂടുതൽ പണികളും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. നമ്മുടെ തേനും കാപ്പിപ്പൊടിയും മാത്രമേ ഉള്ളൂ. നല്ല രീതിയിൽ ഞാൻ നല്ല നല്ല വെണ്ണ പോലെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? നമ്മൾ നല്ല രീതിയിൽ രാത്രിയിൽ ഒന്ന് കുളിച്ചിട്ട്, സാധാരണ നമ്മൾ എങ്ങനെയാണോ മുഖത്ത് സോപ്പിട്ടോ എന്ത് വേണോ എങ്ങനെ വേണമെങ്കിലും ചെയ്തു, കുളിച്ചതിന് ശേഷം നമുക്ക് രാത്രിയിലാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. എന്ത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട്, ഞാനിപ്പോൾ എൻ്റെ മുഖത്ത് പുരട്ടുന്നില്ല, കാരണം കഴുകാനൊരു സൗകര്യം ഇല്ലാത്തതുകൊണ്ട് മുഖത്ത് പുരട്ടി കാണിക്കുന്നില്ല. ഞാൻ എൻ്റെ കയ്യിലാണ് കേട്ടോ പുരട്ടുന്നത്. ഇതാ എൻ്റെ കയ്യിൽ നമ്മുടെ മുഖമാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് നമ്മൾ നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ തേച്ചങ്ങ് പിടിപ്പിച്ചേക്കുക. കാണുന്നുണ്ടാവില്ല, നമ്മുടെ മുഖത്ത് നമ്മുടെ കണ്ണിൻ്റെ ഭാഗത്തൊഴിച്ച് അത് കണ്ണിന് ചുറ്റും കണ്ണിലേക്ക് പോകാത്ത രീതിയിൽ ബാക്കി എല്ലായിടത്തും നമുക്ക് തേക്കാൻ പറ്റും. നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് തന്നെ ഇത് ഉണങ്ങുകയും ചെയ്യും. ദേ ഇത് കണ്ടോ, ഇത് കഴുകി കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അപ്പം തന്നെ ഞെട്ടിപ്പോകും. കാരണം അത്രമാത്രം നമ്മുടെ മുഖത്തിനൊരു വ്യത്യാസം നമുക്ക് മനസ്സിലാവും. ഞാൻ പറഞ്ഞതിനോട്ട് നമുക്ക് ഇപ്പം മുഖം കഴുകാനൊരു സൗകര്യം ഇല്ലാത്തതുകൊണ്ട്, അല്ലെ സാധാരണ ഞാൻ എല്ലാം എൻ്റെ മുഖത്ത് തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മുഖം കഴുകാൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഡയറക്റ്റ് ഇത് കയ്യിലേക്ക് ഇങ്ങനെ പുരട്ടുന്നു. ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ മാത്രം നിങ്ങൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം നല്ല തണുത്ത വെള്ളത്തിൽ നമുക്കിത് കഴുകിക്കളയാവുന്നതാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമ്മുടെ മുഖത്തുണ്ടാകുന്ന ഒരു ടാനും അതുമാത്രമല്ല ഈ മുഖക്കുരു ഉൾപ്പെടെ ഉണ്ടാകുന്ന കറുത്ത പാടുണ്ടല്ലോ, ആ കറുത്ത പാടിനെ നമുക്ക് കംപ്ലീറ്റ് ഇല്ലാതാക്കാൻ പറ്റും. ആ
സാധകേ, ഈ ശ്രീ വിജയ വിദ്യാലയ നേഴ്സിംഗ് കോളേജിൽ ഇപ്പോൾ അഡ്മിഷൻ എടുക്കണം, അപ്പോൾ എന്താ ചെയ്യേണ്ടത്?
ആ വളരെ സിമ്പിൾ കാര്യമാണ്. നമുക്ക് ഒരു ഏജൻറ്റിൻ്റെ ഒരു ഏജൻസിയുടെ ഒന്നും ഒരു ആവശ്യമില്ല. ഞാനൊരു നമ്പർ കൊടുത്തേക്കാം. ആ നമ്പർ കോളേജിൻ്റെ നമ്പറാണ്. ആ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾ കൃത്യമായിട്ടുള്ള ലൊക്കേഷൻ അവർ പറഞ്ഞു തരും. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ സേലം വണ്ടി, അത് കേരളത്തിൽ നിന്ന് ദിവസവും വണ്ടിയുണ്ട്, ദിവസവും ഏ, സേലത്തിന് വണ്ടിയുണ്ട്, അവിടെ ട്രെയിനുണ്ട്.
ട്രെയിനുണ്ട്,
ട്രെയിനിൽ വന്നിട്ട് ജോളാർപേട്ട് എന്ന് പറഞ്ഞ സ്റ്റേഷൻ അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ കോളേജിൽ നിന്ന് തന്നെ വണ്ടി വന്ന് നമ്മളെ വിളിച്ചുകൊണ്ട് വന്ന് ഇവിടെ അഡ്മിഷൻ എടുപ്പിച്ചിട്ട് തിരിച്ച് റെയിൽവേ സ്റ്റേഷൻ കൊണ്ടുവിടും.
സിമ്പിൾ പരിപാടി
വളരെ സിമ്പിളായിരുന്നു. നമ്മൾ ടെൻഷൻ അടിക്കേണ്ട യാതൊരു കാര്യമില്ല. അതായത് ആഴ്ചയിൽ ഏഴ് ദിവസം ട്രെയിനുണ്ട്.
ഉണ്ട്.
അതാണ് നമ്മുടെ മാതാപിതാക്കൾക്കുള്ള ഏറ്റവും വലിയൊരു ആശ്വാസം എന്ന് പറയുന്നത്.
അല്ല, അതിലെല്ലാം ഉപരി ഇടനിലക്കാരില്ല എന്നുള്ളതാണ്.
അതെ, ഇടനിലക്കാരേ ഇല്ല. ഡയറക്റ്റായിട്ട് വരിക, അഡ്മിഷൻ എടുക്കുക, തിരിച്ചു പോവുക.
ഓക്കെ.
അപ്പം വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഇതും നമുക്ക് ഇതും രണ്ട് കാര്യങ്ങൾ മനസ്സിലായി വിശ്വസിക്കുന്നത്. അത് നമ്മുടെ ഫേസ് പാക്കിൻ്റെ കാര്യം വിശ്വ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ നമ്മുടെ കോളേജിൻ്റെ കാര്യം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.